യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചന ധ്യാനം, വചന ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നതായ വേദഭാഗം 2 കൊരിന്ത്യർ 13-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യമാണല്ലോ. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. അതിൽ ആദ്യമായി നമ്മൾ ചിന്തിച്ചു ദൈവത്തിന്റെ സ്നേഹം. ആ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് നമുക്ക് കഴിഞ്ഞ ദിവസം ചിന്തിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. നോക്കൂ, നമ്മളെല്ലാവരും തന്നെ പാപികളാണ്. നമ്മൾ ഒരിക്കലും ദൈവസ്നേഹത്തിന് സ്വാഭാവികമായി അർഹതയുള്ളവരല്ല, കാരണം നമ്മൾ പാപികളായതുകൊണ്ട്. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം, നിർലോഭമായ സ്നേഹം, ദൈവത്തിന്റെ വ്യവസ്ഥയില്ലാത്തതായ സ്നേഹം, അതേ നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുള്ളതുപോലെ അഗപ്പേ സ്നേഹം, വ്യവസ്ഥയില്ലാത്ത സ്നേഹം ദൈവം നമ്മളിലേക്ക് തന്ന് ദൈവം നമ്മെ സ്നേഹിച്ചു. എന്തിനു വേണ്ടി? നമ്മൾ നശിച്ചു പോകാതിരിക്കുവാൻ. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചതായ പ്രധാനപ്പെട്ട വാക്യം യോഹന്നാൻ 3:16 ആയിരുന്നല്ലോ. ഇന്ന് നമ്മൾ ഈ ചിന്തയുമായി ബന്ധപ്പെട്ട ചിന്ത തന്നെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വാക്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവത്തിന് നമ്മളോടുള്ള കൂട്ടായ്മയെക്കുറിച്ചാണ്, ഫെലോഷിപ്പിനെ കുറിച്ചാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാക്യത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ നയിക്കുവാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് അടുത്ത ദിവസം നമ്മൾ യേശുക്രിസ്തുവിന്റെ കൃപ എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതാണ്. ഇന്നത്തെ വചന ചിന്തയ്ക്കായി നമുക്ക് ഒരു വേദഭാഗത്തിലേക്ക് പ്രവേശിക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 22 മുതലുള്ള ചില വാക്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇസ്കരിയോത്താവല്ലാത്ത യൂദ അവനോട്, യേശുവിനോട്, കർത്താവെ, എന്ത് സംഭവിച്ചിട്ടാകുന്നു നീ ലോകത്തിനല്ല ഞങ്ങൾക്കത്രേ നിന്നെ വെളിപ്പെടുത്തുവാൻ പോകുന്നത് എന്ന് ചോദിച്ചു. യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നമ്മൾ ഇന്നിവിടെ വായിച്ചു കേട്ടത്. ഇസ്കരിയോത്താവല്ലാത്ത യൂദ അവനോട്. നോക്കണേ, ഈ യോഹന്നാന്റെ പ്രയോഗം ഇസ്കരിയോത്താവല്ലാത്ത യൂദ എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതായ യൂദ അല്ല ഈ യൂദ എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും യൂദയെ നമ്മളുടെ മനസ്സിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെ യോഹന്നാൻ വളരെ വ്യക്തമായി പറയുന്നു, ഇസ്കരിയോത്താവല്ലാത്ത യൂദ അവനോട്. പിന്നെ ഈ യൂദ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യോഹന്നാന്റെ സഹോദരനായ യൂദ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ വേദപുസ്തകത്തിൽ നിരവധി യൂദമാരെ നമുക്ക് കാണാൻ കഴിയും. അവരാരും ഇസ്കരിയോത്താവായ യൂദയെ പോലുള്ളവരല്ല. മറ്റെല്ലാവരും തന്നെ കർത്താവ് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരായും അതേപോലെ തന്നെ കർത്താവിനാൽ ഐക്യപ്പെടുന്നവരായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്ന് മാത്രമല്ല, നമ്മൾ മറ്റൊരു കാര്യം കൂടെ നമ്മുടെ മനസ്സിൽ വയ്ക്കണം. കർത്താവ് യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്ക് പലർക്കും പല പേരുകളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് പത്രോസിന് ശീമോൻ എന്നുള്ള പേരുണ്ട്. അങ്ങനെ പല പേരുകൾ അവർ വഹിച്ചിരുന്നു. ചില സന്ദർഭങ്ങളിൽ കർത്താവ് യേശു ക്രിസ്തു പോലും അവരുടെ മറ്റൊരു പേര് വിളിച്ചുകൊണ്ട് അവരെ അഭിസംബോധന ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് ഒരു എബ്രായ കസ്റ്റമായിട്ട് നമുക്ക് കണ്ടാൽ മതി. എന്നാൽ ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഉദ്ദേശം യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതായി യൂദയെ പൂർണ്ണമായിട്ടും നമ്മുടെ മനസ്സിൽ നിന്നൊക്കെ മാറ്റി നമ്മൾ പൂർണ്ണമായിട്ടും കർത്താവിനെ സ്നേഹിക്കുന്ന ആളുകളുമായിട്ടുള്ള വിഷയത്തിലാണ് പലപ്പോഴും യോഹന്നാൻ സംസാരിക്കുന്നത്. ഇത് നമുക്കൊരു വലിയ സൂചന തരുന്നുണ്ട്. നമ്മൾ ചില വിഷയങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കേണ്ടതിന് പ്രാധാന്യമാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ മറ്റുള്ളവരോടുള്ള പ്രയാസമോ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്ത ആളെക്കുറിച്ചൊക്കെ നമുക്ക് എപ്പോഴും മനസ്സിൽ ചിന്തകൾ കാണും. ഇതൊന്നും നമുക്ക് ഗുണകരമായി മാറുകയില്ല. ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവരെ എപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ വയ്ക്കേണ്ടത് ആവശ്യമാണ്. അവരെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാനും അവരുടെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിപ്പാനും കഴിയുമെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. അതുകൊണ്ടാകാം ഇവിടെ യോഹന്നാൻ ഇസ്കരിയോത്തവല്ലാത്ത യൂദ എന്ന് പറയുന്നത്. അപ്പോൾ യൂദ അവനോട്, കർത്താവെ, എന്തു സംഭവിച്ചിട്ടാകുന്നു നീ ലോകത്തിനല്ല ഞങ്ങൾക്കത്രേ നിന്നെ വെളിപ്പെടുത്തുവാൻ പോകുന്നതെന്ന് ചോദിച്ചു. ലോകത്തിനെ വെളിപ്പെടുത്തുന്നതിനെ കുറിച്ച്, അതായത് കർത്താവ് യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിൽ ലോകത്തിന് യേശുക്രിസ്തു തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു എന്നുള്ളതായ സുപ്രധാനമായ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ആ പ്രഖ്യാപനം ഈ യൂദായുടെ ഉള്ളിൽ ഉണ്ടായിരിക്കാം. ആ വാക്യം നമുക്ക് വായിക്കാൻ കഴിയുന്നത് ഇപ്പൊ ഞാൻ ഇവിടെ ഉദ്ധരിച്ചതുപോലെ മത്തായിയുടെ സുവിശേഷം 24-ന്റെ 30-ാമത്തെ വാക്യത്തിലാണ്. യേശു ഇപ്രകാരം ആ വാക്യത്തിൽ പറയുന്നു, അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും, അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘകളിൽ മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും. ഈ ഒരു കാര്യം ഈ യൂദായുടെ ഉള്ളിലുണ്ടാകാം. അതുകൊണ്ടാണ് യൂദ ഇവിടെ ചോദിക്കുന്നത്, കർത്താവെ, എന്ത് സംഭവിച്ചിട്ടാകുന്നു നീ ലോകത്തിനല്ല ഞങ്ങൾക്കത്രേ നിന്നെ വെളിപ്പെടുത്തുവാൻ പോകുന്നതെന്ന് ചോദിച്ചു. നോക്കണേ, യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തുക, യേശുക്രിസ്തു ആരാണെന്നുള്ള ആ വെളിപ്പാട്. ഇപ്പോൾ കർത്താവ് യേശുക്രിസ്തു അവരുടെ മുമ്പിൽ ഒരു ജഡവേഷത്തിൽ നിൽപ്പുണ്ട്. പക്ഷെ അവന്റെ യഥാർത്ഥമായ വെളിപ്പാട് എന്താണ് എന്നുള്ളത് അറിവാൻ ഇവർക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. എന്ന് മാത്രമല്ല, മറ്റൊരു സന്ദർഭത്തിൽ മറുരൂപമലയിൽ കർത്താവ് യേശുക്രിസ്തു അവർക്ക് മുമ്പാകെ വെളിപ്പെട്ടതായ കാര്യം ഈ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഈ മറ്റ് ശിഷ്യന്മാരോട്, ഇവിടെ പറയപ്പെടുന്നതായ യൂദ ഉൾപ്പെടെയുള്ളവരോട് പറഞ്ഞു കാണും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമുണ്ട്, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ആ ശരിയായ വെളിപ്പാട്.
യേശു ആരാണെന്നുള്ള, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ മഹത്വം അവർക്ക് കാണണമെന്ന് അവർക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. അതിൽ നിന്നുകൊണ്ടാണ് അവർ ഇവിടെ ഈ ചോദ്യം ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ ചോദ്യം വളരെ പ്രസക്തമായ, വളരെ ഉദാത്തമായ ഒരു ചോദ്യമാണെന്ന് നമുക്ക് മനസ്സിലാകും. അതിന് മറുപടിയായി കർത്താവ് യേശുക്രിസ്തു ഈ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും, എന്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. നോക്കണേ, എന്താണ് ഇവിടുത്തെ ഉദ്ദേശം? കർത്താവ് പറയുന്നു, ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് വെളിപ്പെടുത്താൻ പോകുന്നത്? ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുമായിരിക്കും, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 30-ാം വാക്യത്തിലെ കാര്യങ്ങൾ ആണോ ഈ പീലിപ്പോസ് ചോദിക്കുന്നത്? തീർച്ചയായിട്ടും പീലിപ്പോസ് ചോദിക്കുന്നത് അതാകാം. പക്ഷെ അതിന്റെ സമയം ഇപ്പോഴല്ല. അതിന്റെ സമയം ഇപ്പോഴും വെളിപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ കാലഘട്ടത്തിൽ പോലും മത്തായിയുടെ സുവിശേഷം 24:30 നിവൃത്തീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ നമ്മളൊന്നറിയുന്നുണ്ട്, നമ്മളൊന്ന് വിശ്വസിക്കുന്നുണ്ട്, ഇത് പൂർണ്ണമായിട്ടും നിറവേറുക തന്നെ ചെയ്യും. അതിനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ കർത്താവ് യേശുക്രിസ്തു മറ്റൊരു കാര്യം ഇവരോട് പറയുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും. അതായത് നിങ്ങൾ എന്നെ സ്നേഹിക്കണം. പക്ഷെ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് എങ്ങനെയാണ് ഞാൻ അറിയുന്നത്? നിങ്ങൾ എന്റെ വചനം പ്രമാണിക്കുമ്പോൾ. അങ്ങനെ നിങ്ങൾ എന്റെ വചനം പ്രമാണിക്കുമ്പോൾ എന്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കും എന്ന് മാത്രമല്ല, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. നോക്കണേ, ഞങ്ങൾ എന്ന് പറയുമ്പോൾ ആരാ ഞങ്ങൾ? അത് തീർച്ചയായിട്ടും ഈ ദൈവത്വത്തിലെ മൂന്ന് ആളത്വങ്ങളാണ്. അതിൽ കർത്താവ് യേശുക്രിസ്തു പിതാവായ ദൈവത്തെക്കുറിച്ച് മാത്രമാണ് ഇവിടെ പരാമർശിക്കുന്നത്. എന്നാൽ അതിൽ വാഗ്ദത്തത്തിന്റെ പരിശുദ്ധാത്മാവ് ഉണ്ടെന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകരുത്. രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ കർത്താവ് യേശുക്രിസ്തു പ്രധാനമായും പറയുന്നത്. ഒന്നാമത്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരായി തീരണം. രണ്ടാമത്, നിങ്ങൾ വചനം പ്രമാണിക്കുന്നവർ ആകണം. അപ്പോൾ ഈ സ്നേഹവും ഈ പ്രമാണവും അല്ലെങ്കിൽ അനുസരണവും സമ്മേളിക്കുന്നിടത്താണ് ദൈവകൃപ വരുന്നത്. ആ കൃപ വരുമ്പോഴാണ് ആ ദൈവിക കൂട്ടായ്മ നമ്മളിൽ സംഭവിക്കുന്നത്. ഇവിടെ കർത്താവ് യേശു ക്രിസ്തു പറയുന്നു, അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വചനം നിങ്ങൾ പ്രമാണിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളോടുകൂടെ ഞങ്ങൾ വസിക്കും. നമ്മൾ തമ്മിൽ ഒരു വസിക്കലിന്റെ അനുഭവം ഉണ്ടാകും എന്നാണ് ഇവിടെ യേശു പറയുന്നത്. ഇതാണ് ദൈവീക കൂട്ടായ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മൾ വെക്കേണ്ടത് ആവശ്യമാണ്. ഒന്നാമത്, നമ്മൾ അവനെ സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കണം, യേശുവിനെ സ്നേഹിക്കണം. രണ്ടാമത്, അവന്റെ വചനത്തെ പ്രമാണിക്കണം. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് പിശാച് ചെയ്യുന്ന കാര്യം, യേശുക്രിസ്തു ദൈവമല്ല എന്ന് ആളുകളെ പഠിപ്പിക്കുകയും വിശുദ്ധ വേദപുസ്തകത്തിൽ ചില വാക്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മറ്റ് വാക്യങ്ങളെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് യേശു ദൈവമല്ല, അതുകൊണ്ട് നിങ്ങൾ യേശുവിനെ അനുസരിക്കുകയോ യേശുവിനെ സ്നേഹിക്കുകയോ ചെയ്യേണ്ട എന്ന് പറഞ്ഞ് പലപ്പോഴും പലരെയും പലരും തെറ്റിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ എന്നാൽ ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, കർത്താവ് യേശു ക്രിസ്തു ദൈവമാണ്. ആ ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം. സ്നേഹിക്കുക മാത്രമല്ല, അതിനോട് ചേർന്ന് തന്നെ നാം അവനെ സ്നേഹിക്കുന്നു എന്നുള്ളത് നമ്മുടെ പ്രവൃത്തി പദത്തിലേക്ക് വരുന്നത് അവൻ്റെ വചനം നമ്മൾ പൂർണ്ണമായും അനുസരിക്കുമ്പോഴാണ്. വചനം എന്ന് പറയുന്നത് ദൈവവചനം, പഴയ നിയമം പുതിയ നിയമം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. ആ വചനത്തെ നമ്മൾ വായിക്കുകയും അതിൻ പ്രകാരം നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോൾ കർത്താവ് നമുക്ക് ഓഫർ ചെയ്യുന്നതായ ഒരു കാര്യമാണ് പിതാവായ ദൈവവും പുത്രനായ കർത്താവ് യേശു ക്രിസ്തു പരിശുദ്ധാത്മാവും നമ്മോടൊപ്പം ഒരു കൂട്ടായ്മ ബന്ധത്തിലേക്ക്, ഒന്നിച്ചു വസിക്കുന്നതിലേക്ക് നമുക്ക് കടന്നു വരുവാൻ കഴിയും. അങ്ങനെ ഒന്നിച്ചു വസിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? തമ്മിൽ തമ്മിൽ സംസാരിക്കാനും ആശയവിനിമയങ്ങൾ ചെയ്യാനും ദൈവം നമ്മളോട് വളരെ വ്യക്തതയോടുകൂടെ നടക്കുന്ന കാര്യങ്ങളും നടക്കാൻ പോകുന്ന കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് തീരുമാനമെടുക്കണം എന്നിത്യാദി കാര്യങ്ങളെല്ലാം തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഉപദേശിച്ചു കൊണ്ടിരിക്കും. ഈ ഒരു ജീവിത അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ എന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. പക്ഷേ മറക്കരുത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കണം. അടുത്തത് അവൻ്റെ വചനത്തെ നമ്മൾ പ്രമാണിക്കുമ്പോൾ ദൈവം നമുക്ക് തരുന്ന ആ ഉറപ്പ് ആ ദൈവിക കൂട്ടായ്മയാണ്. അതിലേക്ക് ഇന്ന് ഞാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. കർത്താവെ, പൂർണ്ണമായിട്ടും ദൈവഹിതത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാനും കർത്താവ് യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുവാനും അവൻ്റെ വചനങ്ങളെ പ്രമാണിക്കുവാനും അനുസരിപ്പാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അപ്രകാരം ഞങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആ ദൈവിക വാസം ഉണ്ടാകുമെന്നുള്ള വളരെ വ്യക്തമായ വചനം ഞങ്ങൾക്ക് അങ്ങ് നൽകിയതിനായി നന്ദി പറയുന്നു. അടുത്ത ദിവസങ്ങൾ ഈ വചനം ഞങ്ങൾ കൂടുതലായി ധ്യാനിക്കുമ്പോൾ നിന്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു അനുഗ്രഹത്തിന്റെ കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God.